നമസ്കാരം, ഞാൻ ഡോക്ടർ എൻ വിഷ്ണു നമ്പൂതിരി, ആറ്റുകാലും ചെട്ടികുളങ്ങരയും മുൻ മേൽശാന്തിയായിരുന്നു. അഷ്ടമംഗല പ്രശ്നം, ദേവപ്രശ്നം, തന്ത്രം, പൂജ, പരിഹാരങ്ങൾ, വാസ്തുശാസ്ത്രം ഒക്കെ ചെയ്യുമെങ്കിലും പ്രധാനമായിട്ടിവിടെ ആൾക്കാർ വരുന്നത് ഒറ്റനാരങ്ങ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു പ്രത്യേക ജ്യോതിഷ ഫലം അറിയാൻ വേണ്ടിയിട്ടാണ്. തഴക്കര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഒറ്റനാരങ്ങ എന്ന് പറയുന്ന വഴിപാടാണ്. ഭഗവാന്റെ ഒറ്റനാരങ്ങ എടുത്ത് ആറ് പ്രദക്ഷിണം വെച്ച് സമർപ്പിക്കുമ്പോൾ കാര്യം സാധിക്കുന്നു. പതിമൂന്നെണ്ണം കഴിഞ്ഞ് പതിനാലാമത്തിന് ആ നാണയം തിരികെ സമർപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് ഈ ഒറ്റനാരങ്ങ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫലം അറിയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ കൊണ്ടുതരുന്ന, അവർ ഫലേന ഫലമാതിശയം, കൊണ്ടുതരുന്ന ഫലം കൊണ്ട് തന്നെ ഫലം പറയുക എന്ന പ്രശ്ന നിയമപ്രകാരമാണ് അത് കറക്കിയിട്ട് അതിൻ്റെ രാശി കണ്ടുപിടിച്ചിട്ടാണ് അതിൻ്റെ ഫലം നമ്മൾ പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അതുപോലെ വിദൂര സിദ്ധ ചികിത്സ എന്നുള്ള കാര്യത്തിനും ആൾക്കാർ ഒരുപാട് ഇവിടെ വരാറുണ്ട്. വിദൂര സിദ്ധ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം പൂർവ്വജന്മകൃതം പാപം വ്യാധി രൂപേണ ജായതേ തത്ശാന്തര ഔഷധേർ ദാനേർ ജപഹോമ അർച്ചനാദിഭി എന്നാണ് പറയുന്നത്. അപ്പോൾ പൂർവ്വജന്മകൃതം കഴിഞ്ഞ ജന്മം ചെയ്ത പാപങ്ങളും അല്ലെങ്കിൽ ഈ ജന്മം ചെയ്ത ദോഷങ്ങളും അല്ലെങ്കിൽ ബാധാദോഷങ്ങളും രോഗാസ്തു ദ്വിവിധാ പ്രോക്ത നിജന്തു ആഗന്തു തഥാ എന്ന് പറയും. ആരൂഢേ പ്രബലേ വദന്തി ശുദ്ധിയോ രോഗോത്ഭവം ബാധയ എന്ന് പറയും. ബാധ കൊണ്ടും രോഗങ്ങളുണ്ടാകുന്നു, ത്രിദോഷങ്ങൾ കോപിച്ചിട്ടും രോഗങ്ങളുണ്ടാകുന്നു. ഇതിൽ ത്രിദോഷം കോപിച്ചിട്ടുള്ളതിന് ഔഷധം നോക്കുകയും ബാധാതി ദോഷങ്ങളെ കൊണ്ട് നമ്മളുടെ ബാധകളാരെ പിടിച്ച് തിന്നുന്നില്ല, അത് സിനിമയിലും സീരിയലിലേ ഉള്ളൂ. എന്നാൽ നമ്മളുടെ ഉപബോധ മനസ്സിനെയാണ് ഈ ബാധാദോഷങ്ങൾ ബാധിക്കുന്നത്, പ്രേതം ബാധ തുടങ്ങിയവയൊക്കെ. ഇത് നമ്മുടെ ഉപബോധ മനസ്സിനെ ബാധിച്ചിട്ട് നമുക്ക് സ്ട്രെസ് ഉണ്ടാകുകയും നമ്മുടെ മൈൻഡിൻ്റെ ബാലൻസ് അല്ലെങ്കിൽ ഇമോഷൻസ് കൺട്രോൾ അല്ലാതെ വരികയും അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്ക അഡ്രീനൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അങ്ങനെ ഇന്നർ ഓർഗൻസിൻ്റെ പ്രവർത്തനങ്ങൾ ഡിസോർഡർ ആകുകയും അങ്ങനെയാണ് മിക്ക രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇതിനെ നമ്മൾ ഋഷീശ്വരന്മാർ തന്നിട്ടുള്ള യോഗവിദ്യയിലൂടെ അല്ലെ സിദ്ധവിദ്യയിലൂടെ നമ്മൾ കൊടുക്കുന്ന തരംഗങ്ങളെ കൊണ്ട് ടെലിപ്പതി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ നമ്മൾ ഹീൽ ചെയ്യുന്നു, അവർക്ക് ആശ്വാസം ഉണ്ടാകുന്നു. ഇവിടെ യാതൊരു വിധമായ ഔഷധങ്ങളും ഇവിടെ ഉപയോഗിക്കുന്നില്ല.
എന്നാൽ ആധുനിക ചികിത്സാശാസ്ത്രത്തിൽ പോലും അവർക്ക് പോലും എല്ലാ രോഗവും മാറ്റാൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഓപ്പറേഷന് മുമ്പ് മരിച്ചാലും പരാതിയില്ലെന്ന് എഴുതി മേടിക്കുന്നത്. ഇവിടെ അത്രയൊന്നും അപകടങ്ങളൊന്നുമില്ല, യാതൊരു ഔഷധങ്ങളുമില്ല. പക്ഷെ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്നവർ പറഞ്ഞ് കേട്ട് പറഞ്ഞ് കേട്ടാണ് ഇവിടെ ആൾ വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്യപൂർവങ്ങളായ ശാസ്ത്ര ബന്ധാവിലുള്ള കാര്യങ്ങളെ നമ്മൾ ഓലക്കെട്ടുകളിൽ ഇരുന്ന് ചെതലരിച്ച് പോകാതെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സാധിച്ചാൽ ഭാഗ്യം എന്നൊക്കെ വിചാരിച്ച് ആ രംഗത്ത് ഗവേഷണം നടത്തുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതിങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പലരും പറഞ്ഞ് സമീപിച്ചു, ഇതിങ്ങനെ നിങ്ങൾ വളരെ ചെറിയ രീതിയിൽ ഇതിങ്ങനെ ആയാൽ പോരാ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ ആൾക്കാർക്ക് ഇത് മനസ്സിലായി. കൂടുതൽ ആൾക്കാരിലേക്ക് ഇതിൻ്റെ ഗുണം എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.